നമസ്തേ, എൻ്റെ പേര് സഞ്ജന സുജിത്ത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന സ്ഥലത്താണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ശ്രീ അയ്യപ്പൻ സ്തുതി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സാമി. അയ്യപ്പ സാമി, അയ്യപ്പ സാമി, വാടി വീഴും പൂക്കളിൽ തുയിലുണർത്തും സാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സാമി. അയ്യപ്പ സാമി, അയ്യപ്പ സാമി, കല്ലുമല മുള്ളുമല മലകൾ ചവിട്ടി ഉള്ളിൽ വില്ലടിച്ചാൽ പാട്ടുപാടും കിളിയെ ഉണർത്തും, കിളിയെ ഉണർത്തും. കണ്ണുനീരും കൈയുമായി ഞാനിവിടെ എത്തി, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ. അയ്യപ്പ സ്വാമി അഭയം അയ്യപ്പ സ്വാമി. വിഷ്ണു നീ ശിവനും നീ ശ്രീ മുരുകനും നീ പരാശക്തി നീ ബുദ്ധനും നീ അയ്യപ്പ സ്വാമി. കാലവും നീ പ്രകൃതിയും നീ കാരണവും നീയുന്നു, കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേൻ. അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ സ്വാമി, അയ്യപ്പ സ്വാമി അഭയം അയ്യപ്പ സ്വാമി. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.